കർക്കിടക ലഗ്നത്തിൻ്റെ പൊതുവായ ഫലം. ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ പൊതുവെ പൊക്കം കുറഞ്ഞാണ് കണ്ടുവരുന്നത്. തടിച്ച കഴുത്തുള്ളവരും ആയിരിക്കും. ഇവർക്ക് അന്യരുടെ ധനം, അതേപോലെ അന്യഗൃഹം ഇവയെല്ലാം ലഭിക്കാനുള്ള ഇടയുണ്ട്. ജലവുമായി ബന്ധപ്പെട്ട് ആണ് ഇവർക്ക് എന്തെങ്കിലും ജോലി ലഭിക്കുക. നല്ല ബുദ്ധിശക്തിയും ധാരണാശക്തിയും ഉണ്ടാവാം. ബന്ധുബലമുണ്ടാവും. അതുപോലെ സ്ത്രീ തൽപരനുമായിരിക്കും. ഈ ലഗ്നത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നടക്കുന്ന സമയത്ത് ഒരു സൈഡ് ചെരിഞ്ഞ് നടക്കുന്നത് പോലെ തോന്നാം. പൊതുവെ സന്താനങ്ങൾ കുറവായാണ് കണ്ടുവരുന്നത്. ഇവർ മദ്യപാന ആസക്തി കാണിക്കാനിടയുണ്ട്. മദ്യം കഴിച്ചു തുടങ്ങിയാൽ അതിനടിമപ്പെട്ടു പോവും ചെയ്യാറുണ്ട്.